പരുതൂർ പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ പടുകൂറ്റൻ റാലി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പരുതൂർ പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ പടുകൂറ്റൻ റാലി സംഘടിപ്പിച്ചു. വിവിധ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പാലത്തറയിൽ നിന്നും ആരംഭിച്ച റാലി പള്ളിപ്പുറത്ത് സമാപിച്ചു. യോഗം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഇ.ടി. ഹൈദ്രോസ് അധ്യക്ഷനായി. Convener P K. Chellukutty, T K. Narayanadas, O K. Saithalavi, T Sudhakaran, K V. Madambi, Shivan Puliyappatta, K C. Ali Iqbal, P Sudheer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരെ ചടങ്ങിൽ മാലയിട്ട് സ്വീകരിച്ചു.
പറയുന്ന കാര്യം ചെയ്യുമെന്നും ജനങ്ങൾക്കുറപ്പുണ്ട്. ആ വിശ്വാസ്യതയാണ് ഇടതുപക്ഷത്തിന്റെ കൈമുതൽ. നമ്മൾ ധാരാളം വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പിൽ കേട്ടിട്ടുണ്ട്. ഇപ്പൊ മോഡി പ്രധാനമന്ത്രിയാവാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പറഞ്ഞ വാഗ്ദാനമൊക്കെ മോഡിക്ക് ഓർമ്മ ഉണ്ടാവില്ല, കേട്ടവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. മോഡി പറഞ്ഞത് ഇന്ത്യയിലെ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ 15 ലക്ഷം നിക്ഷേപിക്കും എന്നാണ് ഒന്ന്. പിന്നൊന്നെന്തായിരുന്നു? പെട്രോളിന്റെ വില 50 റുപ്യയിട്ട് കുറയ്ക്കും എന്നാണ്. പെട്രോളിന്റെ വില 100 കവിഞ്ഞു, ഉറുപ്പിയുടെ വില കുറയും ചെയ്തു. ഈ വാഗ്ദാനങ്ങളൊന്നും ആരും ഓർക്കുന്നില്ല. പണ്ട് ഇന്ദിരാഗാന്ധിയാണ് പടക്കം പൊട്ടുന്നത് പോലുള്ള ചില വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചത്. ആദ്യം പറഞ്ഞു ഗരീബി ഹഠാവോ, പിന്നെ പറഞ്ഞു ബേക്കാരി ഹഠാവോ. ആളുകൾക്ക് ആർക്കും ഇതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കണമെന്ന് തോന്നിയിട്ടില്ല. കാരണം ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം, അല്ലേ? അതുപോലെയല്ല കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റ്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ എണ്ണി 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 പറയുന്ന വാഗ്ദാനങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷവും നടപ്പാക്കിയത് എണ്ണി എണ്ണി പറയുകയാണ്. ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ദാ ആദ്യത്തെ വർഷം ഞങ്ങൾ പറഞ്ഞതിൽ ഇത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇത്ര കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഓരോ വർഷവും പറഞ്ഞ് 5 വർഷം കഴിയുമ്പോൾ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വെക്കുകയാണ്. ഞങ്ങൾ ഇത്ര കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്, ഇത്രമാത്രം സുതാര്യമായി ജനങ്ങളാണ് യജമാനന്മാർ എന്ന ജനാധിപത്യ ബോധത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയത് ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുന്ന ഏത് ഗവൺമെന്റാണ് ഇന്ത്യയിലുള്ളത്? ഏതെങ്കിലും ഗവൺമെന്റിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? ഏതാ മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ നിങ്ങൾ വാർത്ത കണ്ടിട്ടുണ്ടാവും. ഡിസംബർ മാസത്തിലെ പെൻഷൻ കൊടുക്കാൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ 1045 കോടി രൂപ അനുവദിച്ചു എന്നാണ്. ഒരു മാസം 1045 കോടി, ഒരു കൊല്ലം 12,540 കോടി രൂപയാണ് കേരളത്തിലെ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.